Jesus reigns, യേശു വാഴുന്നു. വീണ്ടും നിങ്ങൾക്ക് ഈ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞുപോയ എപ്പിസോഡുകളിൽ ആന്തരിക സൗഖ്യ ധ്യാന ചിന്തകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ആരംഭം മുതൽ ദീർഘമാകുന്ന ആ ആലോചനകൾ പല എപ്പിസോഡുകളിൽ പങ്കുവയ്ക്കുവാനിടയായി. കഴിഞ്ഞുപോയ രണ്ട് എപ്പിസോഡുകളിൽ ആന്തരിക മുറിവുകളുടെ കാരണങ്ങൾ എന്ന ആലോചനയാണ് നാം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം, ആ കാരണം ലഭിക്കാതെ പോയ സ്നേഹം. നിങ്ങളുടെ വളർച്ചയുടെ ആരംഭ സമയങ്ങളിൽ പൂജ്യം മുതൽ ഏഴു വയസ്സ് വരെയുള്ള ആ ഫോർമേറ്റീവ് ഇയേഴ്സിൽ നമ്മുടെ മനസ്സ് അതിൻ്റെ ഘടന രൂപപ്പെടുന്ന സമയമാണ് പൂജ്യം മുതൽ ഏഴു വയസ്സ് വരെയുള്ള ആ പ്രായം. ആ സമയത്ത് നിങ്ങൾക്ക് ഗുണമേന്മയുള്ള സ്നേഹം മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കാതെ പോയി എങ്കിൽ, സ്നേഹം ലഭിക്കാതെ വളർന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ താങ്കൾക്ക് സ്നേഹത്തിൻ്റെ ശൂന്യതയുണ്ട്. അത് മുഖാന്തരമായിട്ട് മുറിവുകൾ ഉണ്ടാകുവാനിടവരും. വളർച്ചയുടെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ആ ശൂന്യത നിങ്ങൾക്ക് ആ സാഹചര്യങ്ങളുമായുള്ള ബന്ധത്തിൽ, നിങ്ങൾ നേരിടുന്ന സാഹചര്യങ്ങളുമായുള്ള ബന്ധത്തിൽ മുറിവുകൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. ലഭിക്കാതെ പോയ സ്നേഹം ആന്തരിക മുറിവുകളുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാകുന്നു. മറ്റൊരു കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിക്കുവാനിടയായി, പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കണമെന്നില്ലല്ലോ. ഈ ഭൂമിയിൽ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചവരായിട്ട് ആരുമില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമായില്ല, നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിവർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നതിനെ ചൊല്ലി ആന്തരിക മുറിവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അസംതൃപ്തിയോടുകൂടെ ജീവിക്കുന്നവരുടെ എണ്ണം നമ്മുടെ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇന്ന് വസ്തുമയമാകുന്ന ഒരു ലോകമാണല്ലോ, വളരെ മെറ്റീരിയൽസ് നിറഞ്ഞിരിക്കുന്ന, മെറ്റീരിയലിസം നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലാണല്ലോ നമ്മളായിരിക്കുന്നത്. വസ്തുക്കളുടെ അടിസ്ഥാനത്തിലും സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലും കയ്യിലുള്ള പണത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് മറ്റുള്ളവർ വിലയിരുത്തുന്നത് ഇന്ന് മനുഷ്യരെ. അങ്ങനെയുള്ള ഒരു ലോകത്തിൽ, വസ്തുമയമാകുന്നൊരു ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമുക്കൊക്കെ ഒത്തിരി പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങൾക്കൊരു ജോലി ലഭിച്ചില്ല, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു വീട് പണിയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്കൊരു വിദേശ രാജ്യത്ത് പോകുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ തുടങ്ങിയുള്ള ഒത്തിരി പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, മക്കളുമായുള്ള ബന്ധത്തിൽ, അവരുടെ വിദ്യാഭ്യാസവുമായുള്ള ബന്ധത്തിൽ പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ മുഖാന്തരമായിട്ട് ആന്തരിക മുറിവുകളുണ്ടാകും. മുറിയപ്പെട്ടവരാകുന്നു നിങ്ങളെങ്കിൽ നിങ്ങളുടെ മുറിവുകൾ സൗഖ്യമാകേണ്ടത് ആവശ്യമാണ്. യേശു ക്രിസ്തു സൗഖ്യദായകനാകുന്നുവല്ലോ. അവിടുന്ന് നമ്മെ പൂർണ്ണമായി രക്ഷിക്കുന്നവനാണ്. അവിടുന്ന് നമ്മെ പൂർണ്ണമായും സൗഖ്യമാക്കുന്നവനാണ്. അതിനാൽ ഏത് കാരണങ്ങൾ മുഖാന്തരമാണ് നിങ്ങൾക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടായത്? സാരമില്ല, സാരമില്ല. യേശു ക്രിസ്തുവിൻ്റെ കരം നിങ്ങളുടെ മേൽ വരികയാണെങ്കിൽ സൗഖ്യം സുനിശ്ചിതമാണ്. നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും കർത്താവ് സൗഖ്യമാക്കുവാനിടവരും. ഇന്ന് മൂന്നാമത് മറ്റൊരു കാരണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. തിരസ്കരണമെന്നാണ് ആ കാരണത്തിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട്, റിജക്ഷൻ. ആന്തരിക മുറിവുകൾ അനുഭവിക്കുന്നവർ അവരെന്തുകൊണ്ട് ആന്തരിക മുറിവുകൾ അനുഭവിക്കുന്നു? അതിൻ്റെ കാരണമെന്താണ്? ഒരു പ്രധാനപ്പെട്ട കാരണമാണ് പരിത്യജിക്കൽ അഥവാ തിരസ്കരണം അല്ലെങ്കിൽ നിരാകരണം എന്നൊക്കെ നമുക്ക് പറയുവാൻ കഴിയും. പൊതുവിൽ നമുക്ക് റിജക്ഷൻ എന്ന് വേണമെങ്കിൽ പറയുവാൻ കഴിയും. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ ജനിക്കുന്ന സമയം മുതൽ തന്നെ, നമ്മുടെ ഉദരത്തിൽ ഉരുവാകുന്ന സമയം മുതൽ തന്നെ അംഗീകാരം ആവശ്യമാണ്, ആക്സെപ്റ്റൻസ് ആവശ്യമാണ്. വെള്ളം, വായു, ഭക്ഷണം ഇതൊക്കെ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ സ്നേഹം ഒരു കുട്ടിക്ക് ആവശ്യമാണ്. അംഗീകാരം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വളർച്ചയ്ക്ക് വെള്ളവും വായുവും ഭക്ഷണവും ആവശ്യമുള്ളതുപോലെ തന്നെ വളർച്ചയ്ക്ക് ആക്സെപ്റ്റൻസ് ആവശ്യമാണ്, അംഗീകാരം ആവശ്യമാണ്. അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു പ്രാണൻ, ഒരു മനസ്സ് നമ്മിൽ രൂപപ്പെടുകയുള്ളൂ. പൂജ്യം മുതൽ ഏഴ് വയസ്സ് വരെയുള്ള സമയത്ത് അല്ലെങ്കിൽ അതിനുശേഷമായിട്ട് നിങ്ങൾ നിരന്തരമായി തിരസ്കരിക്കപ്പെട്ട ഒരു വ്യക്തിയാകുന്നുവെങ്കിൽ ആ തിരസ്കരണം മുഖാന്തരമായിട്ട്, ആ നിരാകരണം മുഖാന്തരമായിട്ട്, ആ റിജക്ഷൻ മുഖാന്തരമായിട്ട് നിങ്ങളിൽ ആന്തരിക മുറിവുകൾ വന്നിട്ടുണ്ട്. അത് തുടരുവാനിടവരും. പിന്നീട് നിങ്ങൾക്ക് എല്ലാ സമയത്തും നിങ്ങൾ മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെടുന്നു എന്ന് തോന്നുവാനും ഇടവരും, റിജക്റ്റഡ് ആകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുവാനും ഇടവരും. അത്തരത്തിൽ ഗുരുതരമാകുന്ന ഒരു പ്രതിസന്ധിയാണ്, മനസ്സിൻ്റെ മേഖലയിലുള്ള ഒരു പ്രതിസന്ധിയാണ് തിരസ്കരണമെന്ന് പറയുന്നത്. ഒരു കപ്പ് പാല് കുടിക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ കുഞ്ഞ് അംഗീകാരം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടല്ലേ ആ ശൂന്യമായ കപ്പുമായിട്ട് ഓടി പപ്പായുടെ അരികിൽ വരുന്നത്. പപ്പായെ കാണിക്കും. അപ്പോൾ പപ്പായ എന്താണ് പറയുന്നത്? Good boy. അത് അവൻ അംഗീകാരമാണ്. ആ കപ്പുമായിട്ട്, ആ കാലി കപ്പുമായിട്ട് അമ്മയുടെ അരികിൽ പോകുവാനിട വരും. അപ്പോൾ മമ്മി എന്താണ് പറയുന്നത്? Good boy. ആ ഗുഡ് ബോയ് എന്ന് പറയുമ്പോൾ അവൻ്റെ മുഖം പ്രകാശിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ അഭിനന്ദിക്കുമ്പോൾ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവരുടെ മുഖം പ്രകാശിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അവരുടെ മുഖത്തൊരു വാക്കുകൾ കൊണ്ട് പറയുവാൻ കഴിയാത്തൊരു സന്തോഷം കാണുവാൻ നമുക്ക് കഴിയും. അംഗീകാരം വളർച്ചയ്ക്ക് ആവശ്യമാണ്. എന്നാൽ അംഗീകാരത്തിന് പകരമായിട്ട് തിരസ്കരണം പലപ്പോഴും നാം നേരിടേണ്ടതായിട്ട് വരുന്നു. ആ തിരസ്കരണം മുഖാന്തരമായിട്ട് നമ്മുടെ മനസ്സ് മുറിയപ്പെട്ടു പോകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ചിലപ്പോൾ അമ്മയുടെ ഉദരത്തിൽ തന്നെ സംഭവിച്ച തിരസ്കരണമായിരിക്കും. ഒന്നാമത്തെ കുഞ്ഞിന് ഒരു വയസ്സാകുന്നതിന് മുന്നമേ വീണ്ടും ആ ഭാര്യ കൺസീവ്ഡ് ആയപ്പോൾ, ഗർഭിണിയായപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ഈ കുഞ്ഞിനെ അങ്ങ് അബോർട്ട് ചെയ്ത് കളയാം, അബോർട്ട് ചെയ്ത് കളയാമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിന് സന്ദേശം കൊടുക്കുകയാണ്, കുഞ്ഞേ, നീ ഒരു അൺവാണ്ടഡ് ചൈൽഡാണ്, നീ ആവശ്യമില്ലാത്ത സമയത്ത് ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഉരുവായൊരു കുഞ്ഞാണ്, ഞങ്ങൾക്ക് നിന്നെ വേണ്ട. അതാണ് ആ സന്ദേശം, ആ കുട്ടിക്ക് ലഭിക്കുന്ന സന്ദേശം. അബോർട്ട് ചെയ്ത് കളയാമെന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ലഭിക്കുന്ന സന്ദേശം അതാണ്. ഞാൻ ഇതിനിടയിൽ പരാമർശിക്കട്ടെ, അബോർഷൻ കൊലപാതകമാണ്. നിയമപരമായിട്ട് ഈ രാജ്യത്തിൽ അബോർഷൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ അബോർഷൻ കൊലപാതകമാകുന്നു എന്ന് വളരെ വിനയപുരസ്സരം പറയേണ്ടതായിട്ടുണ്ട്. കൊലപാതകത്തിന് തുല്യമാകുന്ന നിലവാരത്തിലാകുന്നു അബോർഷൻ എന്ന് പരാമർശിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു സംഭവം കൊണ്ടിരുന്നൊരു ഡോക്ടറുടെ അരികിലേക്ക് ഒരു സഹോദരി വരുന്നു. ഒരു സ്ത്രീ കുഞ്ഞുമായി വരികയാണ്. ഒരു വയസ്സുള്ള കുഞ്ഞിനെ കയ്യിലെടുത്തിട്ടുണ്ട്. അവൾ ഗർഭിണിയായിരിക്കുകയാണ്. അവൾ വന്നിട്ട് ഡോക്ടറുടെ അരികിൽ വന്നിട്ട് കരഞ്ഞു പറയുകയാണ്, ഡോക്ടർ, ഈ മൂത്ത കുട്ടിക്ക് ഒരു വയസ്സേ ആയിട്ടുള്ളൂ, ഇപ്പോൾ ഇതാ ഞാൻ മൂന്ന് മാസം ഗർഭിണിയായിരിക്കുകയാണ്, രണ്ട് കുഞ്ഞുങ്ങളെയും എനിക്ക് പോറ്റുവാൻ വയ്യ, അതുകൊണ്ട് വയറ്റിലുള്ള ഈ കുഞ്ഞിനെ അങ്ങ് അബോർട്ട് ചെയ്ത് കളയണം. ഡോക്ടർ പറയുന്നു, എന്നാൽ നമുക്ക് ഈ കയ്യിലിരിക്കുന്ന ഒരു വയസ്സായ കുഞ്ഞിനെ അങ്ങ് അബോർട്ട് ചെയ്യാം. അയ്യോ, അത് കൊലപാതകമല്ലേ? കുഞ്ഞിനെ കൊല്ലുവാൻ, ജനിച്ച കുഞ്ഞിനെ കൊല്ലുവാൻ കഴിയുമോ? ജനിച്ച കുഞ്ഞിനെ കൊല്ലുന്നത് പോലേ ഉള്ളൂ ഉദരത്തിൽ മൂന്ന് മാസമായ കുഞ്ഞിനെ കൊല്ലുന്നതും, രണ്ടും ഒരുപോലെയാണ്. അബോർഷൻ കൊലപാതകമാകുന്നു. നിങ്ങൾ അബോർഷൻ ചെയ്ത വ്യക്തിയാകുന്നുവെങ്കിൽ യേശുവിൻ നാമത്തിൽ നിങ്ങൾക്കൊരു വിടുതൽ ആവശ്യമാണ്. അബോർഷൻ നിയമപരമാകുന്നു എങ്കിൽ പോലും ഈ സത്യം വിളിച്ചറിയിക്കുവാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഉദരത്തിൽ ഉരുവാകുന്നത് ഒരു ജീവനാണ്. അത് ദൈവത്താൽ ഉൽപ്പാദിതമാകുന്നൊരു ജീവനാകുന്നു. ദൈവത്താൽ ഉൽപ്പാദിതമാകാതെ ഉദരത്തിലൊരു കുഞ്ഞിനുരുവാകുവാൻ കഴിയുകയില്ല. ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ, അല്ലെങ്കിൽ പത്തിൽ നാല് വ്യക്തികൾ, നാല് കുടുംബങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ നിങ്ങൾക്ക് ഒരു പൈതലിനെ കൂടുതൽ കർത്താവ് തരുന്ന സന്ദർഭത്തിൽ ആ സന്തോഷത്തോടുകൂടെ ആ പൈതലിനെ സ്വീകരിക്കുന്നതിന് പകരമായിട്ട് പ്രായവ്യത്യാസമില്ല, മറ്റേതെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ കൊന്നുകളയുവാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് തികച്ചും ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റാകുന്നു എന്ന് അടിവരയിട്ട് ഞാൻ അറിയിക്കുകയാണ്. കൊലപാതകത്തിന് തുല്യമാകുന്നു എന്ന് വളരെ വിനയപുരസ്സരം അറിയിക്കുകയാണ്. അത് ചെയ്യുന്ന ഡോക്ടേഴ്സും അതിന് വിധേയമാകുന്ന സ്ത്രീകളും ആ കുടുംബവും ഒരേപോലെ അവരുടെ മേൽ വരുന്നൊരു ശാപമുണ്ട്. ആ ശാപത്തെ ബ്രേക്ക് ചെയ്യുവാൻ യേശുവിൻ്റെ നാമത്തിനു മാത്രമേ കഴിയുകയുള്ളൂ.
അതിലൂടെ കടന്നുപോയവരാകുന്നുവെങ്കിൽ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. കരുണാമയനാകുന്ന കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കുവാൻ വിശ്വസ്തനാകുന്നു. ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ആയിരിക്കുന്ന കുട്ടികൾ തിരസ്കരണത്തിന് വിധേയമാകും. അപ്പ അമ്മ അവരൊരുമിച്ചിരുന്ന് തീരുമാനിച്ചു, ഈ കുട്ടിയെ നമുക്കങ്ങ് അബോർട്ട് ചെയ്ത് കളയാം. ആ തീരുമാനം അപ്പോൾ തന്നെ ഉദരത്തിലുള്ള കുഞ്ഞിന് സന്ദേശം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, നീ തിരസ്കരിക്കപ്പെട്ട കുഞ്ഞാണ്, നീ ആവശ്യമില്ലാത്ത കുഞ്ഞാണ്. അങ്ങനെ വളർന്ന കുഞ്ഞുങ്ങൾ അവർ തിരസ്കരണത്തിലൂടെ കടന്നു പോകുവാനിടവരും. അവർ വളർച്ച പ്രാപിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് തോന്നും, എന്നെ ആർക്കും വേണ്ട, ഞാൻ ആവശ്യമില്ലാതെ ഈ ഭൂമിയിൽ ജനിച്ച വ്യക്തിയാകുന്നു. ഇതൊക്കെയായിരിക്കും അവരുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന ചിന്തകൾ. അവർക്ക് കർത്താവിനോട് പോലും അടുക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ദൈവത്തോട് അടുത്തു വരുമ്പോൾ, യേശുവിനോട് അടുത്തു വരുമ്പോൾ അവർ ഭയപ്പെടും. യേശുവും എന്നെ ഒറ്റപ്പെടുത്തി കളയും, യേശുവും എന്നെ തിരസ്കരിച്ച് കളയും. ആ ഒരു ഭയം അവരുടെ മേൽ വരുവാൻ സാധ്യതയുണ്ട്. അവർക്ക് ഷെയിം, നാണക്കേട് കൂടുതലുള്ളവരായിരിക്കും, നാണം കൂടുതലുള്ളവരായിരിക്കും, അവർ ഭയമുള്ളവരായിരിക്കും, അവർ ആളുകളെ നേരിടുവാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അവർ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ വരുമ്പോൾ തന്നെ അവർക്ക് പിൻവലിയുവാനുള്ള ആഗ്രഹമുണ്ടാകും. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ തിരസ്കരിക്കപ്പെട്ട വ്യക്തികളിൽ സാധാരണമായി കാണുവാൻ കഴിയുന്നുണ്ട്. എത്ര തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാകുന്നു എങ്കിലും യേശു ക്രിസ്തുവിൻ്റെ കരം നിങ്ങളുടെ മേൽ വരികയാണ് എങ്കിൽ നിങ്ങളുടെ തിരസ്കരണങ്ങളെ അവിടുന്ന് മായ്ച്ചു കളഞ്ഞിട്ട് യേശു കർത്താവ് നിങ്ങൾക്കൊരു പുതിയ തുടക്കം തരുവാൻ വിശ്വസ്തനാണ്. നിങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്തതുപോലെ അത്ഭുതകരമാകുന്നൊരു മാറ്റം നൽകി തരുവാൻ യേശു പ്രാപ്തിയുള്ളവനാകുന്നു. വളർച്ചയുടെ പ്രധാനപ്പെട്ട മറ്റ് ഘട്ടങ്ങളിലും ഇതേപോലെ തിരസ്കരണങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പൻ്റെയും അമ്മയുടെയും മൂന്നാമത്തെ കുട്ടി, ആ കുട്ടിയെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നു, മൂത്ത കുട്ടിയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നു. നോക്കടാ, മൂത്തവൻ, നിന്റെ മൂത്തവൻ അവൻ നല്ല മിടുമിടുക്കനായി പഠിക്കുന്നു, നീ ഒരു കഴുത, നീ ഒന്നിനും കൊള്ളാത്ത ഒരു മൊണ്ണ. ഇങ്ങനെ താരതമ്യം ചെയ്ത് ഒരു കുട്ടിയെ വിലയിടിച്ച് കാണിക്കുന്ന സന്ദർഭത്തിൽ അത് തിരസ്കരണമാണ്, ഘോരമാകുന്ന തിരസ്കരണമാണ്. അവൻ്റെ ജീവിതത്തിൽ വളർച്ചയുടെ ഘട്ടത്തിൽ അവൻ്റെ ഹൃദയത്തിൽ മുഴങ്ങുന്ന ശബ്ദമാണ്, ഞാൻ കഴുതയാണ്, ഞാൻ കഴുതയാണ്, ഞാൻ കഴുതയാണ്. ഒരു പെൺകുട്ടി പറയുവാനിടയായി, അവളുടെ അപ്പനെപ്പോഴും ഇങ്ങനെ താരതമ്യപ്പെടുത്തുമായിരുന്നു, നീ പെണ്ണ്, നിന്നെ അല്ല ഞാൻ പ്രതീക്ഷിച്ചത്, ഞാനൊരു ആൺകുട്ടിക്ക് വേണ്ടിയാണ് ആഗ്രഹിച്ചത്. നോക്ക്, ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു സംഘർഷമാണ്, ആളുകൾക്ക് ആൺകുട്ടികൾ തന്നെ വേണം. അവർക്ക് കുട്ടികൾ ജനിക്കുമ്പോൾ പെണ്ണാകുമ്പോൾ അവർക്ക് ഇഷ്ടമല്ലാതെ വരുന്നു. ആ നിലയിലുള്ള താരതമ്യങ്ങളുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ കൂടെ കൂടെ താരതമ്യപ്പെടുത്തുമായിരുന്നു, മറ്റ് കുട്ടികളുമായിട്ട്, വീട്ടിലുള്ള മറ്റു കുട്ടികളുമായി താരതമ്യപ്പെടുത്തുമായിരുന്നു. മാത്രവുമല്ല, അവൾ പെൺകുട്ടിയാകുന്നതിനാൽ അവളെ വില കുറഞ്ഞവളായിട്ട് ആ ഭവനക്കാർ കാണുമായിരുന്നു. ഈ നിലവാരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ തിരസ്കരിക്കപ്പെടുന്നവരാണ്. മാത്രവുമല്ല, മറ്റു സാഹചര്യങ്ങളുണ്ട്. ഞാനൊരിക്കൽ ഒരു യോഗത്തിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന സന്ദർഭത്തിൽ ഇവിടെ മുൻപന്തിയിലിരുന്ന ഒരു കുട്ടിയെ ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ബുദ്ധിമുട്ട് അവൾ അനുഭവിക്കുന്നുണ്ടല്ലോ. യോഗാനന്തരം അവളും മറ്റു ചിലരും ചേർന്ന് എൻ്റെ അരികിൽ വരുവാനിടയായി, പറയുവാനിടയായി, എൻ്റെ ജീവിതം ഗുരുതരമാകുന്നൊരു പ്രതിസന്ധിയെ നേരിടുകയാണ്. ഞാൻ ചോദിച്ചതെന്താണ്? വർഷങ്ങൾക്ക് മുന്നമേ എൻ്റെ പിതാവ് ഗൾഫിൽ നിന്ന് വന്നു. അദ്ദേഹം Kerala ത്തിൽ വന്ന് വിവാഹം കഴിക്കുവാൻ വേണ്ടിയാണ് കടന്നു വന്നത്. Kerala ത്തിൽ വന്ന് വിവാഹം കഴിച്ചു, ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിലുണ്ടായ കുഞ്ഞാണ് ഞാൻ. എന്നാൽ ആ എന്നെ ഗർഭാവസ്ഥയിലായിരിക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ പിതാവ് വീണ്ടും മടങ്ങി വിദേശ രാജ്യത്തേക്ക് പോയി. എന്നാൽ യഥാർത്ഥത്തിൽ ആ വിദേശ രാജ്യത്ത് ആ പിതാവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ഒരു കുടുംബജീവിതം നയിച്ചു കൊണ്ടിരുന്നു. അവിടെയും ഒരു കുടുംബജീവിതം, Kerala ത്തിലും ഒരു കുടുംബജീവിതം. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലായിരുന്നു ആ മനുഷ്യനായിരുന്നത്. ഇവിടെ ഈ കുട്ടിയെ പ്രസവിച്ചു, അമ്മ വീണ്ടും ഭർത്താവ് മടങ്ങി വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ നാളുകൾ കഴിഞ്ഞിട്ടും കാര്യമായ ബന്ധമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർ രഹസ്യമറിയുവാനിടയായി. ആ മനുഷ്യൻ മറ്റൊരു സ്ത്രീയുമായിട്ട് വിദേശ രാജ്യത്ത് ജീവിക്കുകയാണ്. ഇവർ തകർന്നുപോയി. ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ആ അമ്മ അവരാ വേദനകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നുപോയി കടന്നുപോയി കടന്നുപോയി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, നാലോ അഞ്ചോ വർഷം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുവാനിടയായി. ഇതിൻ്റെ നടുവിലായ ഈ പെൺകുട്ടി അപ്പായുമില്ല അമ്മായുമില്ല. അവൾ അനുഭവിക്കുന്ന തിരസ്കരണത്തിൻ്റെയും മുറിവിൻ്റെയും വേദനയുടെയും കാഠിന്യം നിങ്ങൾക്ക് മനസ്സിലാകുമോ? അതിൻ്റെ ആ കുത്തുന്ന ആ വേദന നിങ്ങൾക്ക് മനസ്സിലാകുമോ? അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരിറ്റു സ്നേഹം കൊടുക്കുവാൻ നിങ്ങളുടെ പക്കൽ പരിശുദ്ധാത്മാവ് ഒരു അഭിഷേകം തരുവാൻ ആഗ്രഹിക്കുന്നു. ഈ തിരസ്കരിക്കപ്പെട്ടവരെ അംഗീകരിക്കുന്ന ഒരിടമാണ് യേശുവിൻ്റെ കുരിശെന്ന് പറയുന്നത്. യേശുവിൻ്റെ കുരിശിനരികിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ആ ക്രൂശിന് അംഗീകരിക്കുവാൻ കഴിയാത്ത ആരുമില്ല. ലോകത്തിലുള്ള പ്രധാനപ്പെട്ട സന്ദേശമാണ്, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കർത്താവ് നൽകുന്ന ആ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് യേശുവിനരികിലേക്ക് വരികയാണെങ്കിൽ ഞാനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കലേക്ക് ആകർഷിക്കും. യേശുവിനരികിലേക്ക് വരികയാണെങ്കിൽ അവിടുന്ന് നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല, അവിടുന്ന് നിങ്ങളെ ഒരിക്കലും തിരസ്കരിക്കുകയില്ല. അവിടുന്ന് നിങ്ങളെ കൈവിടർത്തി അംഗീകരിച്ച് മാറോട് ചേർത്ത് നിങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകിത്തരുവാൻ യേശു പ്രാപ്തിയുള്ളവനാകുന്നു. ബൈബിൾ ഞാൻ പഠിച്ച സന്ദർഭത്തിൽ എനിക്ക് മനസ്സിലായി, ബൈബിളിലെ പ്രധാനപ്പെട്ട പല കഥാപാത്രങ്ങളും തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു.
എന്നാൽ ആ തിരസ്കരണത്തിൻ്റെ നടുവിൽ അവർ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതിനാൽ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയതിനാൽ അത് മുഖാന്തരമാണ് അവർ ജീവിത വിജയം പ്രാപിക്കുവാനിടയായത്. ഈ പറഞ്ഞതുപോലെയുള്ള ഏതെങ്കിലും സാഹചര്യത്തിലൂടെ കടന്നുപോയി നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടവരാകുന്നു എങ്കിൽ നിങ്ങൾക്ക് സുനിശ്ചിതമായിട്ടും ജീവിത വിജയം പ്രാപിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് വളരെ സന്തോഷപൂരിതമാകുന്നൊരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കുവാൻ കഴിയും. എന്തുമാത്രം ചെയ്താൽ മതി? നിങ്ങളുടെ ശ്രദ്ധ യേശുവിലേക്ക് തിരിക്കുക, നിങ്ങളുടെ ശ്രദ്ധ ദൈവത്തിലേക്ക് തിരിക്കുക. കർത്താവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണെങ്കിൽ അത്യത്ഭുതകരമായ വിജയകരമാകുന്നൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കുവാൻ കഴിയും. ശ്രദ്ധിക്കുക, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമുക്ക് റേച്ചൽ മരിക്കുവാൻ പോകുന്ന സന്ദർഭത്തിൽ, റാഹേൽ മരിക്കുവാൻ പോകുന്ന സന്ദർഭത്തിൽ അവൾ ബെഞ്ചമിനെ പ്രസവിക്കുന്ന ആ ആ പ്രത്യേക ഭാഗം അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ പതിനേഴാമത്തെ വാക്യത്തിൽ അവൾ മരിക്കാൻ തുടങ്ങുന്ന സന്ദർഭത്തിൽ അവിടെ അവളുടെ പ്രാണൻ അവളെ വിട്ടുപോകുകയാണ്. ആ വിട്ടുപോകുന്ന സന്ദർഭത്തിലാണ് ബെഞ്ചമിൻ ജനിക്കുന്നത്. ബെഞ്ചമിൻ ജനിക്കുമ്പോൾ ആ പ്രസവത്തിൻ്റെ വേദന മുഖാന്തരമായിട്ട് അവന് റാഹേലിടുന്ന പേരാണ് ബനോനി. ബനോനി എന്നതിൻ്റെ അർത്ഥം സൺ ഓഫ് my sorrow, എൻ്റെ ദുഃഖത്തിൻ്റെ പുത്രൻ, എൻ്റെ ദുഃഖത്തിൻ്റെ പുത്രൻ എന്ന പേര് അമ്മ മകന് കൊടുക്കുകയാണ്. എന്നാൽ അവൾ മരിച്ചു. യാക്കോബ് വന്നതിന് ശേഷം പെട്ടെന്ന് പേര് മാറ്റുകയാണ്. കാരണം എന്താണ്? ഇവൻ ദുഃഖത്തിൻ്റെ പുത്രൻ, സൺ ഓഫ് my sorrow എന്നുള്ള പേരിൽ, ബനോനി എന്നുള്ള പേരിൽ അവൻ ജീവിക്കുകയാണെങ്കിൽ അവൻ ജീവിതകാലം മുഴുവൻ ഒരു ദുഃഖപുത്രനായിരിക്കും. കാരണം പേര് നമ്മുടെ നേച്ചറിനെ കാണിക്കുകയാണ്. നെയിം is nature, നമ്മുടെ പ്രകൃതത്തെ കാണിക്കുകയാണ്. ആ പേര് പോലെ തന്നെ അവനായി തീരുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് യാക്കോബ് അവൻ്റെ പേര് മാറ്റുകയാണ്. ബെഞ്ചമിൻ, അവൻ ബനോനിയല്ല, അവൻ ബെഞ്ചമിനാണ്. Son of my right hand, എൻ്റെ വലങ്കരത്തിൻ്റെ പുത്രനാണവൻ. നോക്ക്, ആ അപ്പനെടുത്ത തീരുമാനം അത്ഭുതകരമാകുന്നൊരു തീരുമാനമായിരുന്നു. അമ്മയാൽ ഈ കുഞ്ഞ് തിരസ്കരിക്കപ്പെട്ടു എങ്കിൽ പോലും അമ്മ അവിടെ മരിക്കുകയാണ്. അത് തന്നെ ഒരു വലിയ തിരസ്കരണമാണ്. മാത്രവുമല്ല, അമ്മ കൊടുക്കുന്ന പേരാണ് ദുഃഖപുത്രൻ, സൺ ഓഫ് my sorrow. ആ പേരോടുകൂടെ അവൻ ജീവിച്ചിരുന്നുവെങ്കിൽ അവൻ ജീവിതകാലം മുഴുവൻ ഒരു ദുഃഖം, ഒരു തകർച്ച, ഒരു പരാജയം, ഒരു നിരാശ, ഒരു കരച്ചിൽ, അങ്ങനെ അവൻ തീരുമായിരുന്നു. എന്നാൽ അപ്പൻ, ജ്ഞാനിയാകുന്ന അപ്പൻ, വിവേകിയാകുന്ന അപ്പൻ പെട്ടെന്ന് പേര് മാറ്റിയതിനാൽ അവനൊരു അനുഗ്രഹമായി തീരുവാനിടയായി. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതാമത്തെ അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ നാം യാക്കോബിൻ്റെ ഭാര്യയാകുന്ന ലേയെ കാണുന്നുണ്ട്. ലേയ തിരസ്കരിക്കപ്പെട്ടവളായിരുന്നു. യാക്കോബ് റാഹേലിനെയാണ് സ്നേഹിച്ചത്. കാരണം റാഹേലിൻ്റെ കണ്ണിന് ശോഭയുണ്ടായിരുന്നു, അവൾ മനോഹര രൂപിണിയായിരുന്നു. അതിനാൽ റാഹേലിനെ യാക്കോബ് ഇഷ്ടപ്പെട്ടിരുന്നു. ലേയുടെ കണ്ണിന് ശോഭ കുറവായിരുന്നതിനാൽ തിരസ്കരിക്കപ്പെട്ടവളായിരുന്നു ലേയ, ഭർത്താവിന് ഇഷ്ടമില്ലാത്തവളായിരുന്നു ലേയ. എന്നാൽ സ്വർഗം നോക്കിയപ്പോൾ ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, ലേയ അനിഷ്ടയെന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു. കർത്താവ് അവളെ അനുഗ്രഹിക്കുവാൻ തീരുമാനിക്കുകയാണ്. നോക്ക്, നിങ്ങൾക്ക് മനുഷ്യരുടെ ഇഷ്ടമാണോ വേണ്ടത്, ദൈവത്തിൻ്റെ ഇഷ്ടമാണോ വേണ്ടത്? മനുഷ്യരുടെ കണ്ണിൽ നിങ്ങൾ ഇഷ്ടമില്ലാത്തവരായി തീർന്നാലും സാരമില്ല, അതിൻ്റെ നടുവിൽ അവരോട് ക്ഷമിച്ചതിന് ശേഷമായിട്ട് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ യേശുവിലേക്ക് തിരിക്കുകയാണെങ്കിൽ യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. ലേയുടെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. അവൾ പ്രസവിച്ചു, രൂബേനെ പ്രസവിക്കുവാനിടയായി. രൂബേനെ പ്രസവിക്കുമ്പോൾ അവൾക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, ഞാനിതാ എൻ്റെ ഭർത്താവിനൊരു മകനെ പ്രസവിച്ചതിനാൽ ഭർത്താവ് ഇപ്പോൾ എന്നെ സ്നേഹിക്കും. അതുകൊണ്ടാണ് രൂബേൻ എന്ന് പേര് കൊടുത്തത്. എന്നാൽ ഭർത്താവ് സ്നേഹിച്ചില്ല. ഭർത്താവ് ഇപ്പോഴും റാഹേലിനെ സ്നേഹിച്ചു, ലേയെ തിരസ്കരിച്ചു. വീണ്ടും ലേ ഗർഭിണിയായി രണ്ടാമത് ഒരു മകനെ കൂടെ പ്രസവിക്കുകയാണ്. ഈ രണ്ടാം പ്രാവശ്യം ഇപ്പോൾ ഭർത്താവിനെ സ്നേഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ വീണ്ടും രണ്ടാമത്തെ പുത്രന് ശിമയോൻ എന്ന് പേരിടുവാനിടയായി. ആ പ്രാവശ്യവും ഭർത്താവ് അവളെ സ്നേഹിച്ചില്ല. ഇവളുടെ വിജയങ്ങൾ മുഖാന്തരമായി ഭർത്താവിൻ്റെ മനസ്സിന് യാതൊരു മാറ്റവും വരുന്നില്ല. മൂന്നാമത് വീണ്ടും ഒരു കുട്ടിയെ അവൾ പ്രസവിക്കുകയാണ്. നോക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളുടെ മേൽ വെളിപ്പെട്ടാൽ, ദൈവത്തിൻ്റെ അനുകൂലത നിങ്ങളുടെ മേൽ വെളിപ്പെട്ടാൽ, ദൈവത്തിൻ്റെ പ്രീതിവാത്സല്യം നിങ്ങളുടെ മേൽ വെളിപ്പെട്ടാൽ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തുടങ്ങും. ഓ വീണ്ടും അനുഗ്രഹിക്കുവാൻ തുടങ്ങും. ഓ വീണ്ടും അനുഗ്രഹിക്കുവാൻ തുടങ്ങും. വീണ്ടും അനുഗ്രഹിക്കുവാൻ തുടങ്ങും. അവസാനമില്ല. അതാണ് ലേയിൽ സംഭവിക്കുന്നത്. അവൾക്ക് രൂബേനെ ലഭിച്ചു, ശിമിയോനെ ലഭിച്ചു, ലേവിയെ ലഭിച്ചു. ലേവിയെ ലഭിച്ചപ്പോഴും അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇതാ ഞാൻ മൂന്ന് പുത്രന്മാരെ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രസവിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും. മൂന്നാമത്തെ കുട്ടിയെ പ്രസവിച്ചിട്ടും ഭർത്താവിന് ഇവളോട് യാതൊരു താല്പര്യവും ഒരിഷ്ടവുമില്ല. നാലാമിതതാ വീണ്ടും അവൾ ഗർഭിണിയായി. നാലാമത്തെ പുത്രനെ പ്രസവിച്ച സന്ദർഭത്തിൽ അവൾക്ക് ഇനി ഭർത്താവൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. അവൾക്ക് മനസ്സിലായി, ദൈവം കർത്താവ് യഹോവയാകുന്ന ദൈവം. അവൾ അവളുടെ ശ്രദ്ധ കർത്താവിലേക്ക് തിരിച്ചതിന് ശേഷമായിട്ട് ഇങ്ങനെ ആ മകന് പേര് കൊടുക്കുവാനിടയായി, യഹൂദാ സ്തുതി. അവൾ തീരുമാനമെടുത്തു, ഇനി അപ്പൻ്റെ സ്നേഹമോ ഭർത്താവിൻ്റെ സ്നേഹമോ അമ്മായിയപ്പൻ്റെ സ്നേഹമോ ഒന്നുമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് കർത്താവിനെ സ്തുതിക്കണം. എനിക്ക് വിജയങ്ങൾ ആവർത്തിച്ച് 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 നൽകി എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു, എന്നെ ഇഷ്ടമാണ് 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 എന്ന് വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും പ്രദർശിപ്പിച്ച എൻ്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കുവാൻ പോകുന്നു. അങ്ങനെയാണ് യഹൂദ എന്ന് പേരിട്ടത്, സ്തുതി എന്ന് അവൾ പേരിടുവാനിടയായത്. തിരസ്കരിക്കപ്പെട്ട ഈ ലേയ ആരംഭ സമയത്ത് ഈ യാക്കോബിൻ്റെ ആദ്യ നാളുകളിൽ അവൾ തിരസ്കരിക്കപ്പെട്ടവളായിരുന്നു എങ്കിൽ പോലും ദൈവം അവളെ അംഗീകരിച്ചതിനാൽ മാതാക്കളുടെ ലിസ്റ്റിൽ അവളാണ് വരുവാനിടയായത്. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ യാക്കോബ് മരിക്കുന്ന സന്ദർഭത്തിൽ യാക്കോബ് പറയുന്നുണ്ട്, യാക്കോബ് അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടെ അവർ അബ്രഹാമിനെയും, യാക്കോബ് മക്കളോട് പറയുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ മിസ്രയീമിൽ അടക്കരുത്, മടക്കി നമ്മുടെ പിതാക്കന്മാരുടെ കല്ലറയിൽ കൊണ്ടുവന്ന് എന്നെ അടക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഒരു വിശദീകരണം യാക്കോബ് കൊടുക്കുകയാണ്. യാക്കോബ് പറയുകയാണ്, അവിടെ അവർ അബ്രഹാമിനെയും അവൻ്റെ ഭാര്യയായ സാറയെയും ഇസ്ഹാക്കിനെയും അവൻ്റെ ഭാര്യയായ റിബേക്കയെയും അടക്കി. അവിടെ ഞാൻ ലേയയെയും അടക്കി. ലേയ ആ അമ്മമാരുടെ ക്രമത്തിൽ സാറ, റെബേക്ക, ലേയ. ഇവിടെ നമുക്ക് റാഹേലിനെ കാണുവാൻ കഴിയുന്നില്ല. മനുഷ്യന് ഇഷ്ടപ്പെട്ട റാഹേല് അവൾ വഴിയരികിലാണ് അവളെ ശവസംസ്കരിച്ചത്. എന്നാൽ അമ്മമാരുടെ ക്രമത്തിൽ ലേയാണ് വന്നത്. ലേയാണ് റെബേക്കയും സാറയും കിടക്കുന്ന കല്ലറയിൽ ലേയാണ് അടക്കിയത്. യാക്കോബ് പറയാണ്, ആ കല്ലറയിൽ തന്നെ എനിക്കും കിടക്കണം. നോക്ക്, ഈ ലേയാണ് യേശുവിൻ്റെ അമ്മയായി തീർന്നത്. കാരണം അവൾ പ്രസവിച്ച യഹൂദാ ഗോത്രത്തിൽ നിന്നാണ് നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഭൂജാതനായി തീർന്നത്. തിരസ്കരിക്കപ്പെട്ട ഈ സഹോദരി, ഈ മാതാവ്, ആ മാതാവിനെ സ്വർഗം അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ അവളിൽ വന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതേപോലെ നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടവരാകുന്നുവെങ്കിൽ തിരസ്കരിക്കപ്പെട്ട നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അംഗീകാരം വന്നു കഴിഞ്ഞാൽ ആ അംഗീകാരം മാത്രം മതി വിജയം ലഭിക്കുവാൻ. ആ അംഗീകാരത്താൽ നിങ്ങൾ നിറയുകയാണെങ്കിൽ, ആ അനുകൂലതയും ആ പ്രത്യേക സ്നേഹവും പ്രീതിയും നിങ്ങളുടെ മേൽ വരികയാണെങ്കിൽ നിങ്ങളെ തിരസ്കരിക്കുന്നവർക്ക് പോലും നിർവാഹമില്ല, അവർക്കും നിങ്ങളെ അംഗീകരിക്കേണ്ടതായിട്ട് വരും. യാക്കോബ് ലേയെ അംഗീകരിച്ചില്ലേ? യാക്കോബിന് വേറെ ഒരു വഴിയില്ല, വേറൊരു നിർവാഹമില്ല. യാക്കോബ് ലേയെ അംഗീകരിക്കത്തക്കവണ്ണമായിട്ട് അമ്മമാരുടെ ലിസ്റ്റിൽ അവളുടെ പേര് വരുവാൻ ഇടയായ നിലവാരത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം അവളുടെ മേൽ വെളിപ്പെട്ടു എങ്കിൽ തിരസ്കരിക്കപ്പെട്ട നിങ്ങളുടെ മേൽ അതേപോലെ ഒരത്ഭുതം സംഭവിക്കുവാനിടവരട്ടെ. തിരസ്കരണം മുഖാന്തരമായി നിങ്ങൾ മുറിവുകൾ അനുഭവിക്കുന്നുവെങ്കിൽ ഈ നിമിഷത്തിൽ കർത്താവ് നിങ്ങളെ തൊടുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. തിരസ്കരണത്തിൽ നിന്ന് നിങ്ങൾക്ക് അത്ഭുതകരമാകുന്ന ഒരു സൗഖ്യം ലഭിക്കുകയാണെങ്കിൽ തന്നെ മുറിവുകൾ നല്ല ഭാഗം സൗഖ്യമാകുവാനിടവരും. മാത്രവുമല്ല, നമ്മളിന്ന് ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ പ്രത്യേകത, പുറത്തോട്ടിറങ്ങിയാൽ തിരസ്കരണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകും. ഓട്ടോറിക്ഷക്കാരൻ തിരസ്കരിക്കാൻ സാധ്യതയുണ്ട്, ഓഫീസിലെ ഓഫീസർ തിരസ്കരിക്കുവാൻ സാധ്യതയുണ്ട്, വീട്ടിലും തിരസ്കരണം വരുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അപ്പനോ അമ്മയോ അമ്മായിയമ്മയോ അമ്മായിയപ്പനോ ഒക്കെ തിരസ്കരിക്കുവാൻ സാധ്യതയുണ്ട്, ഭർത്താവോ ഭാര്യയോ ഒക്കെ തിരസ്കരിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ തിരസ്കരണങ്ങളെ നേരിടുവാനും തിരസ്കരണങ്ങളെ സൗഖ്യമാക്കുവാനും നിങ്ങൾ പ്രാപ്തിയുള്ളവരായി തീരുകയാണെങ്കിൽ, നിങ്ങളത് പരിശീലിച്ചെടുക്കുകയാണെങ്കിൽ മനസ്സമാധാനമുള്ള ഗുണമേന്മയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നയിക്കുവാൻ കഴിയും. ആരോടും പകയില്ലാതെ, വിരോധമില്ലാതെ, അവൻ എന്നോടങ്ങനെ ചെയ്തു, അവൾ എന്നോട് അങ്ങനെ ചെയ്തു, ഈ നിലവാരത്തിൽ ജീവിക്കാതെ ക്ഷമയുള്ളവരായി, സ്നേഹം പുറപ്പെടുവിക്കുന്നവരായി, ആർ തിരസ്കരിച്ചാലും ചേമ്പലയിൽ വെള്ളം വീഴുന്നത് പോലെ അത് ഒഴുകിപ്പോകുവാനിടവരും. നിങ്ങളുടെ മനസ്സിന് മുറിവ് വരാത്ത നിലവാരത്തിലുള്ള ഒരു നല്ല മനസ്സുള്ളവരായി നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിയും. അങ്ങനെ നാം ആയിത്തീരണമെന്നാണ് കർത്താവാകുന്ന യേശു നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ സമയത്ത് തന്നെ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളെ കർത്താവ് തൊടുവാൻ പോകുന്നു. അത്ഭുതകരമായി നിങ്ങളുടെ മനസ്സ് മാത്രമല്ല സൗഖ്യമാകുവാൻ പോകുന്നത്, നിങ്ങളുടെ ശരീരങ്ങളും സൗഖ്യമാകുവാൻ പോകുന്നു. ശരീരത്തിൽ രോഗം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ യേശു കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ത്വക്ക് രോഗങ്ങൾ അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. സോറിയാസിസ് പോലെയുള്ള രോഗങ്ങൾ പരിഹരിക്കുവാൻ വൈദ്യശാസ്ത്രത്തിന് പോലും ബുദ്ധിമുട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആരുടെയോ കണ്ണിനെ കർത്താവ് തൊടുന്നുണ്ട്. നിന്റെ കണ്ണിനെ കർത്താവ് സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കണ്ണിൻ്റെ മേലുള്ള ഇൻഫെക്ഷൻ ആയിരിക്കാം, കാഴ്ചശക്തിയുടെ കുറവായിരിക്കാം. ഈ നിമിഷത്തിൽ യേശുവിൻ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കുക. മുട്ടിൻ്റെ തേയ്മാനം ഈ നിമിഷത്തിൽ സൗഖ്യമാകുവാനിടവരട്ടെ. ആരുടെയോ ആമീൻ നീൽ വന്നിരിക്കുന്ന തേയ്മാനം, പെയിൻ ഇപ്പോൾ അപ്രത്യക്ഷമായ യേശുവിൻ നാമത്തിൽ ആ കാൽമുട്ടുകൾ സൗഖ്യമാകുവാനിടവരട്ടെ. പരിശുദ്ധ പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരസ്കരണത്തിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. അത്ഭുത സൗഖ്യം അവരിൽ സംഭവിക്കുവാനിടവരട്ടെ. ഈ നിമിഷത്തിൽ തന്നെ അവരുടെ ശരീരങ്ങളും സൗഖ്യമാകുവാനിടവരട്ടെ. ശരീരത്തിൽ സ്വാധീനം ചെലുത്തുന്ന രോഗാത്മാക്കളോട് ഞാൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ആ ശരീരങ്ങൾ വിട്ട് പുറത്തു പോകാം. കർത്താവാകുന്ന യേശുവിൻ നാമത്തിൽ അത്ഭുത സൗഖ്യം ഇപ്പോൾ അവരുടെ മേൽ അങ്ങ് അയക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വലിയ വിടുതലുകൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നുവല്ലോ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. God bless you. Amen.